ഹായ് ഡേഴ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പോൾ കുറച്ച് കളക്ഷൻസ് പറഞ്ഞൊരു നൂറ് പേർക്ക് കൊടുക്കാനുള്ള പ്ലാന്റ്സ് നമുക്കിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടപ്പം എല്ലാവരും സഹകരിച്ച് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സ് എല്ലാം തീർന്നായിരുന്നു. ഇനിയിപ്പം കുറച്ച് ഒരു നൂറ് പേർക്ക് കൂടെ കൊടുക്കാനുള്ള പ്ലാന്റ്സ് റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത്, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത തന്നെ വെറൈറ്റീസാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഓരോ കളറുകൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എന്ത് നല്ല ഭംഗിയല്ലേ ഈ കളർ കാണാൻ, അടിപൊളിയല്ലേ, നല്ല ഫ്രഷ്നെസ് അല്ലേ കാണാൻ, എന്ത് ക്യൂട്ടാന്ന് നോക്കി. അപ്പം ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു പത്തിരുപത് തയ്യേ ഉള്ളൂ കേട്ടോ. നമ്മളിത് കൊണ്ടുവന്നിട്ട് കുറച്ച് ഇങ്ങനെ ഒത്തിരി ഇത് പെട്ടെന്ന് അങ്ങനെ പിടിച്ച് കിട്ടാൻ ഇച്ചിരി പാടാണ്. പക്ഷേ പിടിച്ച് കിട്ടിക്കഴിഞ്ഞതുകൊണ്ടോ ഇതുപോലെ നല്ല മനോഹരമായിട്ട് പൂവിടും, നല്ലതായിട്ട് ഹെൽത്തായിട്ട് കൊണ്ടോ. ഇതിപ്പോൾ ഒരു ചട്ടിയിലാണ് ഞാനിത് ചെറിയൊരു തൈ ഇങ്ങനെ പിടിപ്പിച്ചിട്ട് വെച്ചത് കണ്ടോ. പൂ പൂ നിറഞ്ഞ് നിൽക്കുന്നത് കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പം ആദ്യം മെസ്സേജ് ഇടുന്നവർക്ക് ആയിരിക്കും ഈ പ്ലാന്റ് ടെൻ വെറൈറ്റിയുടെ കൂടെ ടെൻ അയച്ചു തരുന്നത് കേട്ടോ. അത്രയേ ഉള്ളൂ, ഒരു ഇരുപത് പേർക്കുള്ള ഇതേ ഉള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം മെസ്സേജ് ഇടുന്നവർക്കായിരിക്കും ഈ പ്ലാന്റിന് തൈ തരുന്നത്. അത് കഴിയുമ്പോൾ തീരും. നമുക്ക് പത്ത് വെറൈറ്റി ഉണ്ട്, അതിൻ്റെ കൂടെ ഇതിന് പകരം വേറെ ആയിരിക്കും വെക്കുന്നത് കേട്ടോ. ഓക്കെ, അടുത്ത നമ്മുടെ ക്യൂട്ട് എന്ന് പറയുന്നത് നമ്മുടെ റെഡ് നോക്കിയേ, ഡാർക്ക് റെഡ്. ഇതുണ്ട്, ഇതുപോലത്തെ ഹെൽത്തി പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതുണ്ടോ, ഇത്രയും നല്ല വളർന്ന നല്ല മച്ചുറായിട്ടുള്ള പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ പത്ത് വെറൈറ്റിയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ കളേഴ്സും വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ബേബി പിങ്ക്, നല്ല വലുപ്പത്തിലുണ്ടാകുന്ന വെറൈറ്റിയാണിത്. അതിൻ്റെ തൈകൾ ഇതും നല്ലതാണ്. പോട്ടിലേക്ക് വെച്ച് കൊടുത്തു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ആയി വന്നോളും കേട്ടോ. ഇത് അടുത്ത കളറ്. പിന്നെ നമ്മുടെ റെഡ്, ഇതാണ് റെഡ് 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 കളറിൻ്റെ പ്ലാന്റ് ഇതുണ്ടോ. ഇതാണ് സൈസ് കേട്ടോ. ഇതാണ് ഞാനിങ്ങനെ എടുത്ത് കാണിക്കുന്നത്. പിന്നെ നമ്മുടെ ഡാർക്ക് മെറൂണ്, അതിനാണ് വെരിഗേറ്റഡ്. ഇതുണ്ടോ, ഇതാണ് തൈ സൈസ്. അപ്പോൾ നിങ്ങൾ ഇത് വാങ്ങി വെക്കുക ധൈര്യമായിട്ട്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണെല്ലാം. അപ്പം നൂറ് പേർക്കുള്ള സ്റ്റോക്ക് റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള വെറൈറ്റീസാണ് കേട്ടോ. ഇതൊക്കെ പിടിപ്പിച്ച് നല്ല അങ്ങനെ കുറേ അധികം ഇതൊക്കെ മൾട്ടി ഷെയ്ഡ് വരുന്നതാണ്. ഇതുണ്ടോ, ഇതാണ് ബ്ലാക്ക് ലീഫാണ് ഇതൊക്കെ. പിന്നെ വെരിഗേറ്റഡിൻ്റെ ഓറഞ്ച് ഒക്കെ വരുന്നത്. പിന്നെ വേറൊരു കളറ്, ഇത് നല്ല ഭംഗിയാണേ. ഇതിൻ്റെ ലീഫ് കണ്ടോ, അതേ ഇതാണ്.
ഗ്രീൻ ഷെയ്ഡാണ്. നിറച്ച് മൊട്ടുകൾ വന്ന് നല്ലതായിട്ട് ഫ്ലവർ തരുന്നൊരു എല്ലാ വെറൈറ്റീസും അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ട് വെരിഗേറ്റഡിൻ്റെ പിങ്ക് ഉണ്ട്, അതുപോലെ വൈറ്റ് ഉണ്ട്, എല്ലാ കളേഴ്സും ഉണ്ട്. പിന്നെ ഓറഞ്ച് ഉണ്ട്. ഓറഞ്ച് രണ്ട് അവിടെ ഇരിക്കുന്നതിൻ്റെ ഒരു ഫ്ലവർ കാണിക്കുന്നുണ്ടോ, കാണുന്നുണ്ടോ? എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. ഫ്ലവർ ഇവിടെ തൈകൾ നിറച്ചിങ്ങനെ വെച്ചേക്കുവാണിങ്ങനെ. ഇത് കൊടുക്കാനായിട്ട് റെഡിയാക്കി വെച്ചേക്കുന്നതാണ് അതുകൊണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് വന്നോളൂ, നൂറ് പേർക്കുള്ള സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം മെസ്സേജ് ഇടുന്നവർക്കായിരിക്കും നമ്മൾ ഈ പ്ലാന്റ്സ് അയച്ചു തരാം. പിന്നെയും പിന്നെ വീഡിയോ എടുത്തിട്ട് പോകുമ്പോൾ ദേ പിന്നെയും പിന്നെ ഇത് ഇങ്ങോട്ട് വരുന്നു. പിന്നെ നിങ്ങൾ ഇതിൻ്റെ പോട്ടി മിക്സ് നിങ്ങൾ എടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ കൂടുതൽ മണലെടുക്കുക, സാധാ മണ്ണ്, പിന്നെ കുറച്ച് ചാണകപ്പൊടി. പിന്നെ ഇപ്പോൾ ഭയങ്കര മഴ വെയിലാണല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് കൊക്കോ ബിറ്റ് വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. കൂടുതലും നാട്ടിലേക്കൊക്കെ ഭയങ്കര ചൂടുമാണ്, നമുക്കിവിടെ തന്നെ പറ്റുന്നില്ല ഇപ്പോൾ ഈ ചൂടേ. അപ്പോൾ അങ്ങനെ ആഡ് ചെയ്യാം. എന്നിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റ് കൈ കിട്ടിയ ഉടനെ നിങ്ങൾ നല്ല രീതിയിലൊന്ന് ഒരു മണിക്കൂറോളം ഒന്ന് ഫ്രഷ് ആക്കുക. അതിനെ ഒന്ന് ഹെൽത്തി ആയതിന് ശേഷം മാത്രമേ കുഴിച്ച് വെക്കാവുള്ളൂ കേട്ടോ. പിന്നെ ഒരാഴ്ചത്തേന് നിങ്ങൾ ഷെയ്ഡിൽ തന്നെ വെക്കുക. പിന്നെ നിങ്ങൾക്ക് ഇടയ്ക്ക് ഇപ്പം ജൈവരീതി ഫോളോ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് രാസവളം നിങ്ങൾക്ക് കിട്ടുന്നുള്ളൂ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇപ്പം ഇപ്പോൾ ഒന്നും ചെയ്യില്ല, ഇപ്പോൾ പ്ലാന്റ് കുഴിച്ച് വെക്കുമ്പോൾ ഒരാഴ്ചത്തേന് ഒന്നും ചെയ്യണ്ട. പിന്നെ ഇടയ്ക്ക് നിങ്ങൾക്ക് വളങ്ങൾ ഉണക്ക ചാണകപ്പൊടി, അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പച്ച ചാണകം കലക്കി വെച്ചിട്ട് അതിങ്ങനെ തെളി ഇരട്ടി വെള്ളത്തിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വേറെ ഒന്നും വേണ്ട. അതാണ് നമ്മളുടെയൊക്കെ പ്ലാന്റിൻ്റെ സീക്രട്ടുകൾ. എനിക്ക് ആഗ്രഹം നിങ്ങൾക്ക് അയച്ചു തന്നിട്ട് നിങ്ങൾക്കത് പിടിച്ച് കിട്ടണം. പിടിച്ച് കിട്ടിയിട്ട് എനിക്കിതുപോലെ ഫോട്ടോ ഇട്ട് തരണം. പത്ത് കളർ വാങ്ങിയിട്ട് ഇപ്പോൾ പത്ത് കളറായിട്ട് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആറ് കളറായിട്ടും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ എല്ലാവർക്കും ഫുൾ മേടിക്കാൻ പറ്റുകയില്ലാത്തവരും കാണും. അപ്പം ടെൻ കോംബോ ഉണ്ട്, സിക്സ് കോംബോ ഉണ്ട്. ഈ രണ്ട് കോംബോയാണ് ഈ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ എല്ലാം നല്ലതുണ്ട്, എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. എല്ലാം നിങ്ങൾക്ക് ഒന്ന് ധൈര്യമായിട്ട് വാങ്ങാം. അതുകൊണ്ടോ ഇതൊക്കെ പോട്ടിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഫ്ലവറിങ് കിട്ടും. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. അപ്പോൾ സ്പീഡ് ആൻഡ് സേഫ് വഴിയാണ് അയക്കുന്നത്. നിങ്ങൾക്ക് കേരളത്തിൽ രണ്ടാം ദിവസം തന്നെ കിട്ടും. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് വീട്ടിൽ പത്ത് കളറാകുമ്പോൾ നമുക്ക് നല്ല ഒരു ഇതല്ലേ, നമ്മുടെ വീട്ടിൻ മുറ്റത്ത് ഇങ്ങനെ പത്ത് കളറിങ്ങനെ ഓരോ ചട്ടിയിലിങ്ങനെ നിൽക്കുമ്പോൾ പല കളറായിട്ട് ആ റെഡൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ എന്ത് ഭംഗിയായിരിക്കും. ഒന്ന് നോക്കിക്കേ, അടിപൊളിയല്ലേ. പിന്നെ വേറൊരു വെറൈറ്റി കേട്ടോ, ദേ ഇത് ഇതിൻ്റെ ഉണ്ട് കേട്ടോ. ദേ പൂവില്ല കേട്ടോ, അതാണ് പൂക്കളില്ല. നമുക്ക് നമ്മളിതൊന്നും ചെയ്യുന്നതുകൊണ്ട് നമുക്കിതിൻ്റെ ലീഫ് കാണുമ്പോൾ അറിയാം ഏതൊക്കെ കളറാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റത്തില്ല, ഇതിപ്പോൾ എല്ലാം മിക്കതും ഒരേ ലീഫ് പോലെയൊക്കെ തോന്നും. പക്ഷേ ഫ്ലവർ വന്നു കഴിയുമ്പോൾ അറിയാവുള്ളൂ കേട്ടോ. ഇതൊക്കെ നല്ല രസമാണേ, നല്ലൊരു ബൾബ് പോലെയൊക്കെ ഇരിക്കും, നല്ലൊരു വെറൈറ്റിയാണ്.
അപ്പം എല്ലാം നല്ല ഫ്രഷായിട്ടിരിക്കുന്ന പ്ലാന്റ്സുകളാണ്. അപ്പോൾ വേഗം വന്നോളൂ. അപ്പോൾ നല്ല പാക്കിംഗ് ഒക്കെ ഞങ്ങൾ പെർഫെക്റ്റാണ്, മേടിച്ചവർക്കറിയാം. എല്ലാവരും നല്ല റിപ്ലൈ തന്നെ തരുന്നുണ്ട്. പിന്നെ കുറച്ച് പേർക്കൊക്കെ ചില പത്തെണ്ണമൊക്കെ മേടിക്കും, ഒന്നോ രണ്ടെണ്ണമൊക്കെ ഡാമേജ് ആകുന്നുണ്ട്. ചിലവരുടെ മണ്ണിൻ്റെ ആകാം, അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അത് നമ്മുടെ കുഴപ്പമൊന്നുമല്ല. ചിലപ്പോൾ നിങ്ങളുടെ മണ്ണിൻ്റെ എന്തെങ്കിലും ഇൻഫെക്ഷൻ എന്തെങ്കിലും കാര്യങ്ങളാകാം. ചില പൊട്ടൽ മണ്ണുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ആകാം. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പോട്ടി മിക്സൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നത്. അതുപോലൊക്കെ ഫോളോ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വാട്സപ്പ് നമ്പർ തരാം, അതിൽ കൂടെ ഡീറ്റെയിൽ കൊറിയർ ചാർജും അതിൻ്റെ പ്രൈസൊക്കെ പറയാം കേട്ടോ. Okay, thank you.